JDU പൗരത്വ ഭേദഗതി നിയമത്തിന് എതിരല്ലെന്നും കെ.സി. ത്യാഗി വ്യക്തമാക്കി. പക്ഷേ ഈ വിഷയം വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, രാഷ്ട്രീയ പാർട്ടികൾ എന്നിവയുൾപ്പെടെ എല്ലാ പങ്കാളികളുമായും ചർച്ച ചെയ്യണമെന്ന് കരുതുന്നതായും അദ്ദേഹം ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിക്ക് ഉണ്ടായത് രാഷ്ട്രീയ വിജയമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ. കൃഷ്ണദാസ്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൻഡിഎ നേട്ടമുണ്ടാക്കുമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ബിജെപി നേതൃത്വം നൽകുന്ന എൻഡിഎയും വലിയ രാഷ്ട്രീയ വിജയമാണ് തൃശ്ശൂരിലും മുഴുവൻ കേരളത്തിലും ഉണ്ടാക്കിയത്. തൃശ്ശൂരിലെ വിജയവും മുഴുവൻ കേരളത്തിലെ മുന്നേറ്റവും ഭാരതീയ ജനതാ പാർട്ടിക്കും എൻഡിഎക്കും സംസ്ഥാനത്തുണ്ടായ രാഷ്ട്രീയ വിജയത്തിൻ്റെ വ്യക്തമായ സൂചനയാണ്. ഒന്നുകൂടി സൂചിപ്പിക്കാനുള്ളത്, തൃശ്ശൂരിലെ വിജയം ഇത് കേവലം സാമ്പിൾ വെടിക്കെട്ടാണ്. യഥാർത്ഥ പൂരത്തിൻ്റെ വെടിക്കെട്ട് വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും തുടർന്നുണ്ടാകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിൽ വരാനിരിക്കുന്ന രാഷ്ട്രീയ മാറ്റത്തിന്റെ വ്യക്തമായ സൂചനയാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.
എല്ലാ വിഭാഗം ജനങ്ങളുടെയും വോട്ട് നേടിയാണ് തൃശൂരിൽ ബിജെപി വിജയിച്ചതെന്നും ഇത് വരാനിരിക്കുന്ന രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനയാണെന്നും പി.കെ. കൃഷ്ണദാസ് പറഞ്ഞു.